മാടായിക്കാവ് പൂരോത്സവത്തിന്റെ ഭാഗമായി ദിവസവും ക്ഷേത്രത്തിലെത്തുന്ന ആയിരത്തോളം പേർക്കാണ് അന്നദാനം ഒരുക്കുന്നത്. അവസാന ദിവസമായ പൂരം നാളിൽ ആറായിരത്തോളം പേർക്കുള്ള പൂരക്കഞ്ഞിയും തയ്യാറാക്കും.
ശാക്തേയ കാവുകളിൽ പ്രധാനപ്പെട്ട മാടായി തിരുവർക്കാട്ട് കാവിൽ ഒമ്പത് ദിവസം നീണ്ടുനിൽക്കുന്ന പൂരോത്സവമാണ് നടക്കുക. ഉത്സവത്തിന് വൻ ജനപങ്കാളിത്തവും ഉണ്ടാകാറുണ്ട്. പൂരോത്സവത്തിന്റെ ഭാഗമായി ദിവസേന ക്ഷേത്രത്തിലെത്തുന്ന ആയിരത്തോളം പേർക്ക് അന്നദാനം ഒരുക്കുന്നു. പായസം ഉൾപ്പെടെ വ്യത്യസ്ത വിഭവങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് പ്രസാദ സദ്യ. ഭക്ഷണം നൽകുന്നതിനായി വിപുലമായ സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അവസാന ദിവസമായ പൂരം നാളിൽ ആറായിരത്തോളം പേർക്ക് പൂരക്കഞ്ഞി തയ്യാറാക്കുമെന്നും സംഘാടകർ പറയുന്നു.
ഈ വർഷത്തെ പൂരാഘോഷത്തിന്റെ ഭാഗമായുള്ള അന്നദാനത്തിൽ ആ, ഭക്തജനങ്ങളുടെ പങ്കാളിത്തം കൊണ്ട് വളരെയധികം ശ്രദ്ധേയമാണ്. ഈ വർഷത്തെ അന്നദാനം നമ്മൾ എല്ലാവിധ വിഭവ സമൃദ്ധമായ സദ്യയോടുകൂടി തന്നെയാണ് ഒരുക്കുന്നത്. ക്ഷേത്ര നവീകരണ സമിതിയുടെയും ദേവസ്വത്തിന്റെ അതുപോലെ തന്നെ ക്ഷേത്രത്തിലെ മാതൃസമിതിയുടെയും മറ്റു വളണ്ടിയേഴ്സിന്റെയുള്ള വളരെ നിസ്വാർത്ഥമായ സേവനം നമ്മുടെ ഈ ഒരു ഉദ്യമത്തിന് വളരെ സഹായകരമായിട്ടുണ്ട്. ആ, അതുപോലെ തന്നെ ഏ, ഇനി അങ്ങോട്ടേക്ക് വരുന്ന മകന്നാളിൽ നമ്മൾ ഒരു പിന്നെ ന- വളരെ നല്ലൊരു പിന്നെ സദ്യ തന്നെ ഭക്തജനങ്ങൾക്ക് നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഏപ്രിൽ പത്തിനാണ് ഇവിടെ ചരിത്രപ്രസിദ്ധമായ പൂരംകുളി ചടങ്ങ് നടക്കുക. ദേവസ്വം ബോർഡിന്റെയും ക്ഷേത്രം നവീകരണ സമിതിയുടെയും നേതൃത്വത്തിൽ വിവിധങ്ങളായ ആധ്യാത്മിക കലാ സാംസ്കാരിക പരിപാടികളാണ് സംഘടിപ്പിക്കുക. Network news, Pazhayangadi.